Changanassery അതിരൂപതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ഓടിയെത്തുന്ന ഒരു മുഖമുണ്ട്, അഭിവന്ദ്യ Mar Joseph Powathil പിതാവിൻ്റെ മുഖം. അതുപോലെ തന്നെ കുറുമ്പനാടം എന്ന സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ആദ്യം എത്തുന്നത് പിതാവിൻ്റെ മുഖമാണ്.
ചങ്ങനാശ്ശേരിയിൽ നിന്ന് 6-7 കിലോമീറ്റർ അകലെ കുറുമ്പനാടം എന്ന് പറയുന്ന ആ ചെറു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. രണ്ട് മലകളുടെ ഇടയിലുള്ളൊരു താഴ്വരയിലായിരുന്നു ഞങ്ങളുടെ വീട്. പെരുമ്പരിച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അടുത്ത് വരുന്നൊരു ഇടത്തായിരുന്നു ദേവാലയം. പള്ളിയിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ അകലെയായിരുന്നു എൻ്റെ വീട്. പള്ളി ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു. അതുകൊണ്ട് അവിടെയും പല പടികൾ കയറിയാണ് ദേവാലയത്തിൽ പോകേണ്ടിയിരുന്നത്. ഞാൻ വീട്ടിലെ മൂത്ത മകനായിരുന്നു. അതുകൊണ്ട് എപ്പോഴും എന്നെയാണ് കൂട്ടായിട്ട് കൊണ്ടുപോകുന്നത്.
ഈ വർഷം 138-ാമത് അതിരൂപതാ ദിനം കുറുമ്പനാടം ഫൊറോന ദേവാലയത്തിൽ നടത്തപ്പെടുമ്പോൾ ആ നഗറിനും നമ്മൾ പേര് നൽകിയിരിക്കുന്നത് Mar Joseph Powathil നഗർ എന്നാണ്. എന്നാൽ ഞാൻ ഇന്ന് നിൽക്കുന്നത് പൗവത്തിൽ നഗറിലല്ല, പൗവത്തിൽ കുടുംബത്തിലാണ്. നമുക്ക് പരിചയപ്പെടാം പൗവത്തിൽ കുടുംബാംഗങ്ങളെ.
എൻ്റെ പേര് ടോണി. ഞാൻ ഇവിടെ കുടുംബത്തിൽ താമസിക്കുന്നത് പിതാവിൻ്റെ ഏറ്റവും ഇളയ അനിയൻ കറിയാച്ചൻ്റെ മൂത്ത മകനാണ്.
എൻ്റെ പേര് ജോബി കറുകപ്പറമ്പിൽ. കുറുമ്പനാട് സെയിൻറ്റ് ആന്റണീസ് ഫൊറോന പള്ളിയുടെ വികാരിയായിട്ട് ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നു.
ഞാൻ ഡോക്ടർ ജോൺ പൗവത്തിൽ പിതാവിൻ്റെ നേരെ അനുജനാണ്.
എൻ്റെ പേര് സോനു. ഇവിടെ താമസിക്കുന്ന ടോണിയുടെ വൈഫാണ്.
പിതാവുമായിട്ടൊക്കെ ഇവർക്ക് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും. അപ്പച്ച, പിതാവൊക്കെ എത്ര മക്കളായിരുന്നു?
ഞങ്ങളുടെ മാതാവ് 7 പേര് ഗർഭം ധരിച്ച് പ്രസവിച്ചെങ്കിലും 3 പേര് മാത്രമേ ജീവിച്ചുള്ളൂ. അതിൽ മൂത്ത സഹോദരനായിരുന്നു പിതാവ്. രണ്ടാമത്തെ ആളാണ് ഞാൻ. മൂന്നാമത്തെ ആളിൻ്റെ മകനാണ് ടോണി.
പിതാവുമായിട്ടുള്ള കുട്ടിക്കാലത്തെ ഓർമ്മകളും അല്ലെങ്കിൽ പിതാവിനെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ആദ്യത്തെ ഒരു ഓർമ്മ എന്താണ്?
കുട്ടിക്കാലത്തെ ഓർമ്മയെന്ന് പറയുന്നത് ഞങ്ങൾ ഇവിടെ ഓലപ്പന്ത് കളിക്കുകയും കളിത്തട്ട് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശീലമുണ്ടായിരുന്ന ഇങ്ങനെ അവധി ദിവസങ്ങളിൽ അങ്ങനെയുള്ള അത് ഓർമ്മകളാണിപ്പം ഓർക്കുന്നത്.
ഇപ്പം നമ്മളോട് ചേരുന്നത് പിതാവിന് കുടുംബ വീട്ടിൽ സഹോദരൻ്റെ ഭാര്യയായിട്ടുള്ള ആളാണ്. പിതാവായിരിക്കുമല്ലോ കല്യാണമൊക്കെ നടത്തി തന്നല്ലേ?
ഉവ്വ, ഉവ്വ, ഉവ്വ.
ഒരു സമയത്ത് ഇങ്ങനെ പൗവത്തിൽ കുടുംബത്തിലേക്കാണ് വരുന്നത്, പിതാവുണ്ട്, ആ ഒരു സമയത്ത് ഒരു സന്തോഷവും അനുഭവമൊക്കെ ഒന്ന് പങ്കുവയ്ക്കാവോ?
ഒരു പിതാവ് ആദ്യം തന്നെ ഇത് പിതാവ് പണിത വീടാന്ന് കേട്ടപ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു. പിന്നെ അതിനുശേഷം പിതാവിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മളോട് ആവശ്യപ്പെടുന്നതൊക്കെ ഒരു ചെയ്യാനായിട്ടുള്ളൊരു ഇതൊക്കെ നമുക്കെപ്പോഴും ഉണ്ടായിരുന്നു.
ഓരോ തവണ വരുമ്പം ഭക്ഷണം ഇന്നവർക്ക് കൊടുക്കണം എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അതിലൊത്തിരി സന്തോഷമുണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും ഉള്ള ഒരു അനുഭവം ഈ വീട്ടിൽ വന്ന പിന്നെ.
അതുപോലെ തന്നെ കുറുമ്പനാടം ദേവാലയവുമായിട്ട് പിതാവിന് വളരെയധികം ബന്ധമുണ്ട്. കാരണം പിതാവ് ആദ്യമായി മാമോദിസ സ്വീകരിച്ചതും ദിവ്യകാരുണ്യം സ്വീകരിച്ചതുമൊക്കെ കുറുമ്പനാടം ഫൊറോന ദേവാലയത്തിൽ നിന്നുമാണ്. ഫൊറോന വികാരി അച്ഛൻ നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛാ, പിതാവുമായിട്ടുള്ളൊരു ഓർമ്മ അച്ഛന് എന്താണ്?
ഞാൻ സെമിനാരിയിൽ 1985 സെമിനാരിയിൽ ഒന്നാം വർഷം ആയിരിക്കുന്ന അവസരത്തിലാണ് അഭിമന്യ പിതാവ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും changanacherry യിലേക്ക് സ്ഥലം മാറി വരുന്നത്. അന്ന് മുതൽ പിതാവുമായിട്ടുള്ള വ്യക്തിപരമായൊരു ബന്ധമുണ്ട്. പിതാവാണ് എനിക്ക് തിരുപ്പട്ടം തന്നത്. അതിനുശേഷം ഞാൻ പഠനത്തിനായിട്ട്, തിയോളജി പഠനത്തിനായിട്ട് വീണ്ടും എന്നെ പിതാവ് വിദേശത്ത് അയക്കുകയും അങ്ങനെ വ്യക്തിപരമായിട്ട് വേറെ അടുപ്പവും സ്നേഹവും എപ്പോഴും പിതാവ് എന്നോട് കാട്ടിയിരുന്നു. അത് ഈ അവസരത്തിൽ ഏറെ നന്ദിപൂർവ്വം ഓർക്കുന്നു. പിന്നീട് ഞാൻ സന്ദേശനിലയം ഡയറക്ടറായിരുന്ന അവസരത്തിൽ പിതാവ് സന്ദേശനിലയത്തിൻ്റെ തുടക്കക്കാരനെന്ന നിലയിലുള്ള ആ വലിയൊരു സ്നേഹം സന്ദേശനിലയത്തോട് അതിരൂപത മതബോധന പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ട ഉപദേശങ്ങളൊക്കെ എപ്പോഴും പിതാവ് നൽകുമായിരുന്നു. കുറുമ്പനാടത്തെ വികാരിയായിട്ട് ഉള്ള നിയമനം ലഭിച്ച അവസരത്തിൽ എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു കാര്യം അഭിമന്യ പൗവത്തിൽ പിതാവിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ഈ ഒരു ദേശത്തെ വികാരിയായിട്ട് സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു നിയോഗം ലഭിച്ചു എന്നുള്ളതാണ്. പിതാവും എൻ്റെ അവസാന വർഷം 2022-23 കാലയളവിലാണ്. അപ്പോൾ ആ അവസരം പിതാവിന് ഓർമ്മകളൊക്കെ കുറച്ചൊക്കെ നഷ്ടപ്പെടുത്തിയിരുന്ന സാഹചര്യങ്ങളായിരുന്നെങ്കിൽ പോലും കുറുമ്പനാട് നിൽക്കുമ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ, വിശേഷങ്ങൾ, ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിതാവ് അനുസ്മരിക്കുമായിരുന്നു. അത് ഈ അവസരത്തിലേറെ സന്തോഷപൂർവ്വം ഓർക്കുകയും പിതാവിൻ്റെ ഓർമ്മകൾ, ആ ഓർമ്മകളുടെ ഒരു പിൻബലത്തിൽ നമ്മൾ നമ്മുടെ ഈ വർഷത്തെ അതിരൂപതാ ദിന നഗറിന് ആ അഭിമന്യ ആ വേദിക്ക് അഭിമന്യ Mar Joseph Powathil നഗർ എന്ന് നൽകിയിരിക്കുന്നതും ഏറെ ഉചിതമാണെന്ന് ഏറെ സന്തോഷപൂർവ്വം ഓർക്കുന്നു.
പിതാവ് വരുമ്പോൾ താമസിക്കുന്ന പിതാവിൻ്റെ കുടുംബ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന സാർ, എന്തൊക്കെയാണ് പിതാവിനെ കുറിച്ച് പറയുമ്പോഴുള്ള ആ ഒരു ഓർമ്മകളൊക്കെ?
വീട്ടിൽ അധികം താമസിച്ച് ഞാൻ കണ്ടിട്ടില്ല. ക്രിസ്മസിനും ഈസ്റ്ററിനും മാത്രമേ മിക്കവാറും മറ്റേ പിതാവിൻ്റെ നല്ല സമയങ്ങളിലൊക്കെ വന്നിട്ടുള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ ഇടയ്ക്ക് വല്ല അത്യാവശ്യത്തിന് വരിക, പെട്ടെന്ന് വന്ന് പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ. അങ്ങനെ ചെറുപ്പം മുതലേ നല്ലൊരു ബന്ധത്തിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധം തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ഓർമ്മ.
പിതാവ് ജീവിച്ച കുടുംബ വീടാണിത്. ഈ ഒരു വീട് നമുക്ക് കാണുമ്പോൾ അറിയാം. അപ്പച്ച, ഈ ഒരു വീട് പണിതിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും? പിതാവ് ഈ ഒരു വീട്ടിൽ തന്നെ ആയിരുന്നോ ജീവിച്ചിരുന്നത്?
ആദ്യമേ ഒരു പഴയ മോഡലിലുള്ള വീടായിരുന്നു. അത് പുതുക്കി പണിതത് പിതാവ് മദ്രാസ് ലയോള കോളേജിൽ നിന്ന് പാസ്സായി, MA പാസ്സായി ഇവിടെ വന്ന് ഒരു കൊല്ലം താമസിച്ചു. ആ സമയത്താണ് ഈ വീട് പുതുക്കി പുതിയ വീട് പണിതത്.
അതുപോലെ തന്നെ പിതാവ് നിങ്ങൾ 3 മക്കളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് സെമിനാരിയിൽ പോകണം എന്നൊരാഗ്രഹമൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ സഹോദരങ്ങളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
പ്രത്യേകമായിട്ടുള്ള ഒന്നും അന്ന് തോന്നിയില്ല. സെമിനാരിയിൽ പോകുന്നെന്ന് മാത്രം പറഞ്ഞുള്ളൂ അന്ന്. പക്ഷേ ഞങ്ങളുടെ പേരപ്പന് അതിനോട് വലിയ അഭിപ്രായമില്ലായിരുന്നു. അതും ആദ്യമേ പറഞ്ഞത് ജെസ്യൂട്ടായിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇടവക അച്ഛനായിട്ട് പോകണമെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെട്ടതെന്ന്.
അതുപോലെ തന്നെ പിതാവ് വരുമ്പോൾ താമസിക്കുന്ന ഒരു വീടാണ്. പിതാവ് ഒരു ദിവസം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പിതാവിൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ?
വരുമ്പോൾ തന്നെ നമ്മൾ വാമായിട്ട് റിസീവ് ചെയ്ത് ഫ്രണ്ട് റൂമിലിരുത്തും. പിന്നെ പിതാവിന് ഇഷ്ടപ്പെട്ട കുടിക്കാനുള്ളത് ഇഷ്ടപ്പെട്ടത് കൊടുക്കുക, ഇഷ്ടപ്പെട്ടത് കഴിക്കാൻ കൊടുക്കുക. പിന്നെ ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെ പിതാവിനെ കാണാൻ ആൾക്കാരൊക്കെ ഇവിടെ വരും. അവരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഫ്രണ്ട് റൂമിലിരുന്ന് വർത്തമാനം പറയും. പിന്നെ ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ ആകുമ്പോൾ ഫാമിലിയിൽ എല്ലാവരും കൂടെ ഒത്തുകൂടി ഭക്ഷണം കഴിക്കും. പിന്നെ പിതാവ് ഇച്ചിരി നേരം അവിടെ മുറി പോയി കിടന്ന് വിശ്രമിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ 4 മണിയാകുമ്പോൾ കാപ്പിയും കുടിച്ച് വൈകുന്നേരം ആകുമ്പം ആരെങ്കിലും കൊണ്ടുപോയി ആക്കാറുണ്ട് അരമനയിലോട്ട്.
അപ്പോൾ പിതാവ് ഒരുപാട് നാൾ ഈ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിതാവ് സമയങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ടെന്ന് പറഞ്ഞു. പിതാവ് ഈ വീട്ടിൽ വരുമ്പോൾ പിതാവിനായിട്ട് പ്രത്യേക മുറിയും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിരുന്നു. അതുപോലെ തന്നെ പിതാവ് ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ടോ?
പിതാവ് ഒരു മുറിയായിരുന്നു, അത് പിതാവിൻ്റെ മുറിയായിട്ടാണ് ഞങ്ങൾ കരുതിയിരുന്നത്. അപ്പം അത് എപ്പം വന്നാലും ആ മുറിയായിരുന്നു പിതാവിന് കൊടുത്തോണ്ടിരുന്നത്. ശമാശനായപ്പം തൊട്ട് അതിനു മുമ്പും ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതായിരുന്നു. അച്ഛനായി കഴിഞ്ഞതിന് ശേഷം ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറിയായിരുന്നു. പക്ഷെ അധികം വന്ന് എനിക്കൊന്ന് ഞാൻ ഒരു ഓവർനൈറ്റ് സ്റ്റേ ചെയ്യുന്ന അധികം കണ്ടിട്ടില്ല. വന്ന് പോവുക, ചിലപ്പം ഉച്ചയ്ക്ക് വല്ലതും ഇങ്ങനെ ഇതുപോലെ ക്രിസ്മസ് ഈസ്റ്ററിനൊന്ന് റെസ്റ്റ് എടുക്കുക, അത്രയും മുറിയിൽ വന്നിട്ടുള്ളൂ.
പിതാവ് ഉപയോഗിച്ച എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടോ?
പിതാവ് ഉപയോഗിച്ച ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ ഇവിടെ ഇരിപ്പുള്ളൂ. കാസയും പീലാസയും എനിക്കൊന്ന് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വേറെ സാധനങ്ങളൊന്നും പിതാവിൻ്റേതായിട്ട് അങ്ങനെ അധികം ഇവിടെ വെച്ചിട്ടില്ല.
അതുപോലെ തന്നെ കുറുമ്പനാടം ഇടവക ദേവാലയം എന്ന് പറയുന്നതും പിതാവിന് അത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു. കുറുമ്പനാടം ഇടവക ദേവാലയവുമായിട്ടുള്ള പിതാവിൻ്റെ ഒരു ബന്ധം എങ്ങനെയായിരുന്നു?
പിതാവ് കുറുമ്പനാടം ഫൊറോന പള്ളിയിൽ അവിടെയാണ് പിതാവ് മാമുദീസ സ്വീകരിച്ചതും വിശുദ്ധ ആദ്യ കുർബാന സ്വീകരണം നടത്തിയതും ഒക്കെ ആ പള്ളിയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ പിതാവിന് ആ ഇടവക, സ്വന്തം ഇടവക എന്നതുപോലെ തന്നെ ഉള്ള ഒരു വലിയൊരു ബന്ധം കുറുമ്പനാടം ഫൊറോന പള്ളിയുമായിട്ടുണ്ടായിരുന്നു. പിന്നെ പൗവത്തിൽ കുടുംബവും കുറുമ്പനാടം ഫൊറോന പള്ളിയും തമ്മിൽ ഒരു വലിയൊരു അടുപ്പവും പ്രത്യേക ബന്ധവുമുണ്ട്. കാരണം ഇവിടുത്തെ ഈ പള്ളിയുടെ നിർമ്മാണ കാലയളവിലാണ് ഇവിടുത്തെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോനീസിൻ്റെ തിരുസ്വരൂപം പള്ളിയിലേക്ക് കൊണ്ടുവന്ന സമയം, കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഈ രൂപം ഇവിടേക്ക് പൂർവികർ കൊണ്ടുവന്ന അവസരത്തിൽ അത് സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുവാനായിട്ട് അന്നത്തെ കാലയളവിൽ തിരഞ്ഞെടുത്തത് ഈ പൗവത്തിൽ കുടുംബമാണ്. ഇവിടെയാണ് ഈ തിരുസ്വരൂപം കുറേ ആദ്യ നാളുകളിൽ സൂക്ഷിച്ചത്, പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ. അത് സൂക്ഷിച്ചിരുന്ന ആ പെട്ടി ഇപ്പോഴും ഈ ഭവനത്തിൽ ഉണ്ടെന്നാണ് കുടുംബാംഗങ്ങൾ പങ്കുവച്ചത്. അപ്പം അങ്ങനെ ആ വിശുദ്ധ അന്തോനീസിനോടുള്ള പ്രത്യേകമായൊരു ഭക്തിയും പിതാവ് എപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. പിന്നെ പള്ളിയുടെ വളർച്ചയിൽ പിതാവ് സവിശേഷമായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഓരോ കാര്യങ്ങളിലും അതാത് കാലയളവിലെ വികാരിച്ചന്മാർക്ക് നിർദ്ദേശം നൽകുവാനായിട്ടും അവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ടൊക്കെ പിതാവ് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളത് ഇതിവിടെ ഇരുന്ന മുൻ വികാരിമാരുടെയും വല്യച്ഛന്മാരുടെയും ഒക്കെ അനുഭവങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്, ഞാൻ ചാർജ് എടുത്ത അവസരത്തിലും പിതാവിൻ്റെ അവസാന കാലയളവാണെങ്കിൽ പോലും കുർബനാടം പള്ളി, കുർബനാടം ഫൊറോന പള്ളി എന്നുള്ള അത് കേൾക്കുമ്പോൾ എല്ലാ പഴയ കാലങ്ങൾ മുതൽ എല്ലാ വിശേഷങ്ങളും പിതാവ് പങ്കുവയ്ക്കുമായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു സ്നേഹം, ഒരു വ്യക്തിബന്ധം പിതാവ് തൻ്റെ മാതൃ ഇടവകയോട് എപ്പോഴും സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് സന്തോഷപൂർവ്വം ഓർക്കുകയാണ്.
സഭയെ തൻ്റെ സ്വന്തം മകളെ പോലെ അല്ലെങ്കിൽ മകനെ പോലെ സ്നേഹിച്ച ഒരു പിതാവാണ് അഭിവന്ദ്യ Mar Joseph Powathil പിതാവ്. പിതാവും സഹോദരങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരുന്നു അപ്പച്ച?
ഇല്ല, ഞാനിങ്ങനെ ഉപരിപഠനത്തിന് ഇങ്ങനെ ബാംഗ്ലൂർക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെ താല്പര്യം പ്രകടിപ്പിച്ചു. ഡോക്ടറാകണം, നല്ല ഡോക്ടറായിട്ട് പ്രവർത്തിക്കണം എന്നൊക്കെ ഞാൻ ഉപദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ പിതാവ് ഇവിടുന്ന് പാറേൽപ്പള്ളിയിൽ നിന്ന് മൈനർ സെമിനാരിയിൽ നിന്ന് പൂനായിലെ മേജർ സെമിനാരി, പേപ്പൽ സെമിനാരിയിലേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ കുറേ കാലം അവിടെ ആയിരുന്നു. അത് കാരണം അന്ന് ഉള്ള സമ്പർക്കമില്ലായിരുന്നു. പിന്നെ പിതാവിൻ്റെ വൈദിക പട്ടത്തിന് ഞാൻ പേപ്പൽ സെമിനാരിയിൽ പോയി ഞാൻ സംബന്ധിച്ചായിരുന്നു.
പിതാവ് സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് പിതാവിൻ്റെ നേതൃത്വത്തിൽ പിതാവ് പണിയിപ്പിച്ച ഈ വീട് ഇന്ന് പിതാവിൻ്റെ ഭൗതിക സാന്നിധ്യമില്ലെങ്കിലും പിതാവിൻ്റെ ആത്മീയ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വീട് പോലെ പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലും നിറയട്ടെ.